അങ്ങനെ ആഗോളവൽക്കരണത്തിന് അന്ത്യം കുറിക്കാറായി എന്ന് പ്രസംഗിക്കാൻ തയ്യാറാകുന്നു കെയർ സ്റ്റാർമർ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. തീവ്ര ദേശീയ സാമ്പത്തികവാദം മുന്നോട്ട് വെച്ച് എല്ലാ പരിധികളും വിട്ട് ട്രംപൻ നടത്തുന്ന ട്രംപൻ നിലപാടുകൾക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനം കൂടിയാണ് ആഗോളവൽക്കരണം അവസാനിച്ചു എന്ന പ്രഖ്യാപനം അദ്ദേഹം നടത്താൻ പോകുന്നതായി the times report ചെയ്യുന്നത്. ആഗോളവൽക്കരണം 1991-ൽ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടെ ആരംഭിച്ചതാണ്. രണ്ട് ശക്തികൾ കേന്ദ്രീകരിച്ചുള്ള അച്ചുതണ്ട് ദുർബലമായെന്നും ഇനി ശീതസമരവും അതുപോലെയുള്ള സംഗതികളുമൊക്കെ പ്രസക്തമല്ലെന്നും ലോകം മുഴുവൻ വ്യാപാര വാണിജ്യ രംഗത്തൊന്നാകണമെന്നുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ആഗോളവൽക്കരണ നയങ്ങൾ ലോകമാകമാനം പ്രഖ്യാപിക്കപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പര ധാരണയോടെയും ബഹുമാനത്തോടെയുമൊക്കെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുകയും ഇറക്കുമതി ചെയ്യുകയും ഉൽപ്പാദിപ്പിക്കുകയും സാങ്കേതികവിദ്യ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ലോകത്ത് നിലവിൽ വന്നു. അന്ന് തന്നെ സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും അടക്കമുള്ളവർ ഈ നയങ്ങൾക്കെതിരായിരുന്നു. എന്നാൽ സാമ്പത്തിക അടിത്തറയുള്ള അമേരിക്കയെ പോലെയുള്ള വൻകിട രാജ്യങ്ങളൊക്കെ ബാക്കിയുള്ള രാജ്യങ്ങളെ സഹായിക്കാനും ചേർത്ത് പിടിക്കാനും തയ്യാറാകുന്ന ഒരു ആൾട്ടർനേറ്റ് എക്കണോമിക് ഗ്രോത്തിൻ്റെ കാലമാണ് വരാൻ പോകുന്നതെന്നുള്ള തരത്തിലാണ് ആഗോളവൽക്കരണത്തെ പ്രശംസിച്ചത്. ആഗോളവൽക്കരണം യാഥാർത്ഥ്യമായതോടുകൂടി എല്ലാം എവിടെയും എങ്ങനെയും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നൊരു സ്ഥിതിവിശേഷം വന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഒരു ഗ്രാമകമ്പോളത്തിലും നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെ അവിടേക്ക് എത്തുന്നൊരു സ്ഥിതിവിശേഷം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും സാമ്പത്തിക ശക്തി നോക്കി രാജ്യങ്ങൾ ഇറക്കുമതി ചുങ്കവും എക്സ്പോർട്ട് റേറ്റുമൊക്കെ അതിൻ്റെ ഒരു പരിഗണനയിൽ കൂടിയാണ് നിയന്ത്രിച്ചു പോരുന്നുകൊണ്ടിരുന്നത്. എന്നാലിപ്പോൾ അതിതീവ്ര ദേശീയ സാമ്പത്തികവാദവുമായി രംഗത്ത് വന്ന അങ്കും പുങ്കുമില്ലാത്ത ട്രംപനും അതോടൊപ്പം തന്നെ നമ്മുടെ എലോൺ മസ്കുമെല്ലാം കൂടി ചേർന്ന് പുതിയ അമേരിക്കയെ രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അമേരിക്ക എന്ന രാജ്യത്തിനപ്പുറത്തേക്ക് തങ്ങൾക്കൊന്നും പ്രധാനമുള്ളതല്ലെന്നും എല്ലാത്തിനെയും വെട്ടിക്കണ്ടിച്ച് പ്രതികാര ചുങ്കമെന്ന പേരിൽ പുതിയൊരു വാക്കുകൂടിയിട്ട് ചുങ്കങ്ങൾ ചുമത്താൻ തുടങ്ങി. അപ്പോഴേക്കും അയൽ രാജ്യങ്ങൾ വീർപ്പുമുട്ടി. ഇറക്കുമതിയും കയറ്റുമതിയും ഒക്കെ അമേരിക്കയുടെ വാണിജ്യ താൽപ്പര്യങ്ങൾക്ക് മാത്രം മതിയെന്ന് പ്രഖ്യാപിച്ച് അതിനപ്പുറമൊന്നുമില്ലെന്ന് പറഞ്ഞാണ് ട്രംപ് അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. എന്നിട്ട് അത് കാട്ടി പൊട്ടിച്ചിരിക്കുന്നുമുണ്ട്. ഇത് സഹിക്കവയ്യാതെയാണ് കെയർ സ്റ്റാർമർ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ആഗോളവൽക്കരണം അവസാനിച്ചുവെന്നും ഇനി അവരവർക്ക് അവരവരുടെ ഉൽപ്പന്നങ്ങൾ അവരവർക്കിഷ്ടമുള്ളതുപോലെ വിലയും മൂല്യവുമൊക്കെ നോക്കി കൈകാര്യം ചെയ്യാവുന്നതാണെന്നും വേറൊരു രാജ്യത്തിനത് കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഓർത്ത് ഒട്ടും ദുഃഖിക്കേണ്ട എന്നൊരു പുതിയ ലോകക്രമത്തിലേക്ക് കടക്കുന്നതായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ USAID അവരുടെ ലോകം മുഴുവനുള്ള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം അമേരിക്ക മരവിപ്പിച്ചു. അത് ചെലവാണെന്ന് കരുതിയാണ് മരവിപ്പിച്ചിരിക്കുന്നത്. അപ്പോഴേക്ക് എന്താ സംഭവിക്കുന്നത്? ആഫ്രിക്കൻ രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ HIV അണുബാധിതരായ പാവപ്പെട്ടവർക്ക് മെഡിസിൻ കിട്ടാതിരിക്കുകയും ചികിത്സ കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം വരുന്നു. രോഗം പകരുന്നു. അത് പടരുമ്പോൾ അത് മാനവരാശിക്ക് തന്നെ ദോഷമാകുന്നു. അമേരിക്കക്കാരനും പോയി വാങ്ങിച്ചുകൊണ്ട് വരുന്നു, UK-കാരനും വാങ്ങിച്ചുകൊണ്ട് വരുന്നു, ഇന്ത്യക്കാരനും വാങ്ങിച്ചുകൊണ്ട് വരുന്നു എന്ന് പറയുമ്പോൾ ഒരു ട്രംപിൻ്റെ ഭ്രാന്തൻ നയങ്ങൾ കൊണ്ടാണ് ലോകത്ത് ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഇത്തരമൊരു സ്ഥിതിവിശേഷമുണ്ടായത്. ട്രംപിന് കൈയടിച്ചവരുണ്ട്, ഇവിടെയുള്ളവർ പോലും ഒരുപാട് പേർ. അതിൻ്റെ സന്തോഷം മുഴുവൻ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരെ പ്രത്യേകമായി അദ്ദേഹം സവിശേഷമായി കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ജാതി? അയാൾ അയൽപക്കത്തുള്ള രാജ്യങ്ങളെയെല്ലാം കൈകാര്യം ചെയ്തു. എന്നിട്ട് സൗദി അറേബ്യ പോലെ സാമ്പത്തികമായി അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യമുള്ള രാജ്യങ്ങളെ ചേർത്ത് പിടിച്ചു. ഏതായാലും ഇപ്പോൾ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന പ്രഖ്യാപനം പുതിയൊരു ലോകക്രമത്തിൻ്റെ വഴിതുറക്കലാവുമെന്നും അമേരിക്കയെ ഒഴിവാക്കിയുള്ള മറ്റ് ചില സഖ്യങ്ങളും അച്ചുതണ്ടുകളും ഇനി ഈ ലോകത്തുണ്ടാകുമെന്നുമാണ് പലരും പ്രവചിക്കുന്നത്. അതുണ്ടാകുമോ എന്ന് ഇനി വരും ദിവസങ്ങളിൽ അറിയാം.